കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷന്റെ സർഗോത്സവത്തിന്റെ ഭാഗമായുള്ള ക്ലസ്റ്റർ തല മത്സരം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ, ചവറ ബ്ലോക്ക് ഉൾപ്പെടുന്ന ക്ലസ്റ്ററിലെ മത്സരവും പ്രദർശനവുമാണ് ചങ്ങൻകുളങ്ങരയിൽ നടത്തിയത്.
അയൽക്കൂട്ടം ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവമാണ് ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചത്. അരങ്ങ് 2025 എന്ന പേരിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ നടത്തുന്ന ക്ലസ്റ്റർ തല മത്സരങ്ങളുടെ ഓച്ചിറ, ചവറ ക്ലസ്റ്റർ തല മത്സരങ്ങളാണ് ഓച്ചിറയിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിവിധ കലാമത്സരങ്ങളും നടന്നു. പ്രദർശന വിപണന മേളയും സംഘടിപ്പിച്ചിരുന്നു. വിവിധ കുടുംബശ്രീ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലുള്ള പച്ചക്കറി, വിവിധ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശന വിൽപ്പന മേളയാണ് സംഘടിപ്പിച്ചിരുന്നത്. News bureau, Ochira.